അസാധ്യമെന്നത് ഒരു വാക്ക് മാത്രമാണ്. സ്വപ്നം കാണാൻ സാധിക്കുമെങ്കിൽ നിങ്ങൾക്കത് യാഥാർത്ഥ്യമാക്കുവാനും കഴിയും. സോളമൻസ് ജിമ്മിലേക്ക് സ്വാഗതം ചെയ്യുന്ന വാചകം. മൂന്ന് വർഷം മുമ്പാണ് ജോലി വിട്ട് സോളമൻ ജിം ആരംഭിക്കുന്നത്.
എൻ്റെ പതിമൂന്നാമത്തെ വയസ്സിൽ ഞാൻ എക്സസൈസും ജിമ്മും തുടങ്ങിയതാണ്. കോട്ടയത്ത് നെഹ്റു സ്റ്റേഡിയത്തിലുള്ള kottayam ജിംനേഷ്യത്തിൽ എൻ്റെ ഫാദർ എൻ്റെ വളരെ ചെറുപ്പത്തിൽ സ്കൂൾ വിദ്യാഭ്യാസ കാലത്ത് തന്നെ എന്നെ ഗുസ്തി പഠിക്കാൻ വേണ്ടി കൊണ്ടാക്കുകയും ആ വർഷം തൊട്ട് അതിനുശേഷം ഏഴ് വർഷത്തോളം സ്റ്റേറ്റ് ഗുസ്തി ചാമ്പ്യനായിരുന്നു. അതിനുശേഷം ജോലി വരുന്നു. ആം, ജോലിയൊക്കെ ക- ഇരിക്കുന്ന സമയത്താണ് പിന്നീട് വീണ്ടും ആരോഗ്യത്തിൻ്റെ പ്രാധാന്യത്തെ തിരിച്ചറിയുകയും വർക്കൗട്ടുകൾ സ്റ്റാർട്ട് ചെയ്യുകയും ചെയ്യുന്നത്.
ദിവസവും വ്യായാമം തുടങ്ങിയതോടെ മത്സരരംഗത്ത് ഒരു കൈ നോക്കാമെന്നായി സോളമൻ. കഴിഞ്ഞ മൂന്ന് വർഷക്കാലയളവിൽ ദേശീയ സംസ്ഥാന മത്സരങ്ങളിൽ നിരവധി മെഡലുകൾ സ്വന്തമാക്കി. ഒടുവിലായി ഹിമാചൽ പ്രദേശിൽ നടന്ന ദേശീയ മാസ്റ്റേഴ്സ് പവർ ലിഫ്റ്റിംഗ് ചാമ്പ്യൻഷിപ്പിൽ സ്വർണം. ഇത്തവണ സോളമൻ ഒറ്റയ്ക്കായിരുന്നില്ല. വനിതാ വിഭാഗത്തിൽ ഭാര്യ ക്രിസ്റ്റിയും കേരളത്തെ പ്രതിനിധീകരിച്ചു. തന്റെ ആദ്യ ദേശീയ ചാമ്പ്യൻഷിപ്പ് സ്വർണ്ണ നേട്ടത്തോടെ ആഘോഷമാക്കി ക്രിസ്റ്റി. അങ്ങനെ കോട്ടയത്തിന്റെ സുവർണ ദമ്പതികളായി ഈ പവർഫുൾ കപ്പിൾസ്.
എൻ്റെ നാഷണൽ ഫസ്റ്റ് കോമ്പറ്റീഷനായിരുന്നു. സ്റ്റേറ്റ് രണ്ട് പ്രാവശ്യം പോയിട്ടുണ്ട്, സ്റ്റേറ്റ് ചാമ്പ്യനായിട്ടുണ്ട്. നാഷണൽ ആദ്യമായിട്ടായിരുന്നു. ഞാൻ ശരിക്കും മൂന്ന് വർഷം ആയി നമ്മളിവിടെ ജിമ്മ് തുടങ്ങിയിട്ട് മൂന്ന് വർഷമായി. അപ്പം അന്നേരം മുതൽ ഞാനും കൂടെയുണ്ട്. പക്ഷേ ഈ മത്സര രംഗത്തേക്ക് വന്നത് ആയിട്ട് ഒരു വർഷമേ ആയുള്ളൂ. പിന്നെ എനിക്ക് പറയാനുള്ളത്, സ്ത്രീകൾ കൂടുതൽ വ്യായാമം ചെയ്യുക, ബോഡി ഫിറ്റാക്കി എടുക്കുക, നമ്മുടെ ശരീരത്തെ നമ്മൾ സ്നേഹിക്കുക.
രാവിലെ അഞ്ച് മുതൽ പത്ത് വരെയും വൈകിട്ട് നാല് മുതൽ ഒൻപത് വരെയുമാണ് ജിം. ജിമ്മിലെത്തുന്നവർക്ക് പറഞ്ഞു കൊടുക്കുന്നതിനോടൊപ്പം തന്നെയാണ് ഇരുവരുടെയും പരിശീലനം. വരാനിരിക്കുന്ന ഏഷ്യൻ ചാമ്പ്യൻഷിപ്പും സ്പെയിനിൽ നടക്കുന്ന ഇന്റർനാഷണൽ ചാമ്പ്യൻഷിപ്പുമാണ് ഇരുവരുടെയും അടുത്ത ലക്ഷ്യം. വലിയ മത്സരങ്ങളാണ് ഈ ദമ്പതികളെ കാത്തിരിക്കുന്നത്. അതിനുള്ള തയ്യാറെടുപ്പിലാണിവർ. അപ്പോഴും അവർ ഉറപ്പിച്ചു പറയുന്നു, ആരോഗ്യം സർവധനാൽ സമ്പന്നം. ജോബിൻ തേക്കടിക്കൊപ്പം വിഷ്ണു പ്രകാശ്, Mathrubhumi News, Kottayam.
ക്രിസ്റ്റിയുടെയും സോളമന്റെയും കൂടുതൽ വിശേഷങ്ങൾ പറയാൻ വിഷ്ണു പ്രകാശ് നമുക്കൊപ്പം ചേരുന്നുണ്ട്. വിഷ്ണു, സാധാരണ ജിം ട്രെയിനേഴ്സിനെ കാണുമ്പോൾ കുറച്ച് സ്ട്രിക്റ്റ് ആയിട്ടൊക്കെ നിൽക്കുന്ന ജിം ട്രെയിനേഴ്സിനെയാണ് നമുക്ക് സാധാരണ കാണാൻ കഴിയുന്നതല്ലേ? പക്ഷേ സോളമനെയും ക്രിസ്റ്റിയും കാണുമ്പോൾ നമുക്ക് അടുപ്പമുള്ള ആളുകളായിട്ട് തോന്നുന്നുണ്ട്. അവരെ കാണുമ്പോൾ അവരുടെ സംസാരിക്കുന്ന രീതിയാണെങ്കിലും ട്രെയിനിങ്ങിൽ വരുമ്പോൾ അങ്ങനെയാണോന്ന് അറിയില്ല. പക്ഷേ ഇവർ പറഞ്ഞൊരു കാര്യം, ക്രിസ്റ്റി പറഞ്ഞൊരു കാര്യം, സ്ത്രീകൾ ശരീരം സ്നേഹിക്കുക, ഇഷ്ടപ്പെടുക, വ്യായാമം ചെയ്യാനൊക്കെ ശ്രദ്ധിക്കുക എന്ന് പറയുമ്പോൾ ഇവരെല്ലാവർക്കും ഒരു മാതൃക കൂടിയാവുകയാണ് അല്ലേ വിഷ്ണു?
ഞങ്ങളിന്ന് രാവിലെയാണ് ഈ ഒരു വാർത്തയ്ക്കായിട്ട് അവിടെ ചെല്ലുന്നത്. അപ്പോൾ നമ്മൾ കാണുന്ന കാഴ്ച എന്ന് പറഞ്ഞാൽ ആ ഒരു ചേട്ടൻ ഏറ്റവും സന്തോഷവാനായിട്ട് തനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ജോലി അത്രയും ഒരു റിലാക്സ്ഡ് ആയിട്ട് ചെയ്യുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. അവിടെ രാവിലെ തന്നെ ആയതുകൊണ്ട് ധാരാളം ആളുകൾ ജിമ്മിൽ വർക്കൗട്ട് ചെയ്യാനൊക്കെ വന്നിരുന്നു. അപ്പോൾ അവരുടെ അടുത്തെല്ലാം ഇടപെട്ട് അവരുടെയൊക്കെ ഒരു ഒരു ആശാൻ എന്ന ഒരു തലത്തിലല്ല, പകരം ഒരു ചേട്ടനെ പോലെ അത്തരത്തിൽ ആണ് അവിടെ അദ്ദേഹം ആ ഒരു ജോലി അല്ലെങ്കിൽ ആ ഒരു ജിമ്മ് നടത്തിക്കൊണ്ട് പോകുന്നത്. അപ്പോൾ അദ്ദേഹം പറയുണ്ടായിരുന്നു, ആദ്യം കുഞ്ഞിലേ തൊട്ട് ഇത്തരത്തിൽ ഗുസ്തിയും അതുപോലെ തന്നെ ബോഡി ബിൽഡിങ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നീട് ജോലി തിരക്കും മറ്റും വന്നപ്പോൾ അതിലൊരു ചെറിയ ആ ഒരു ഫീൽഡിൽ നിന്ന് വിട്ടുപോയിരുന്നു. അതിനുശേഷം ആ ജോലിയുടെ അവസാന കാലത്തായപ്പോഴും വീണ്ടും തിരുവനന്തപുരത്ത് വെച്ചിട്ട് തിരുവനന്തപുരത്ത് ഒരു മാധ്യമ സ്ഥാപനത്തിലായിരുന്നു ജോലി ഉണ്ടായിരുന്നത്. അപ്പോൾ ആ തിരക്കുകൾക്കിടയിൽ നിന്നും ഈ സമയം കണ്ടെത്തി വീണ്ടും ബോഡി ബിൽഡിങ് കാര്യങ്ങളൊക്കെ നടത്തി ആ ഒരു മിസ്റ്റർ ട്രിവാൻഡ്രം ഒക്കെ ആയി. അപ്പോൾ വീണ്ടും ഒന്നുകൂടി ഒരു ആവേശം വന്നു. അങ്ങനെയാണ് ഈ ജോലി വിടാം, വീണ്ടും മുഴുവൻ സമയം ഇത്തരത്തിലൊരു ജിമ്മ് തുടങ്ങി അതിൻ്റെ തരത്തിലോട്ട് മാറാൻ തുടങ്ങിയത്. അങ്ങനെയാണ് ഒരു മൂന്ന് വർഷമായിട്ടേ ഉള്ളൂ ഇപ്പോൾ കോട്ടയത്ത് ആ ഒരു ജിമ്മ് പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളൂ. ആ മൂന്ന് വർഷ കാലയളവിൽ തന്നെ ഈ വർക്കൗട്ട് ചെയ്യുന്നതിനോടൊപ്പം തന്നെ ഇത്തരത്തിലുള്ള നിരവധിയായിട്ടുള്ള മത്സരങ്ങളിലെല്ലാം പങ്കെടുക്കുന്നുണ്ടായിരുന്നു. അതിലെല്ലാം ഭേദപ്പെട്ട അല്ലെങ്കിൽ നല്ല പ്രകടനം തന്നെ കാഴ്ചവെച്ചു. നിരവധി മെഡലുകൾ കേരളത്തിനായിട്ടും രാജ്യത്തിനായിട്ടൊക്കെ നേടിയിട്ട് ഉള്ള വ്യക്തിയാണ്. അപ്പോൾ ഈ തവണത്തെ ഏറ്റവും പ്രത്യേകത എന്ന് പറയുന്നത് ആ അദ്ദേഹത്തിൻ്റെ ഭാര്യയും ഒരു മത്സരരംഗത്തോട്ട് കടന്നു വന്നു. ഈ ജിമ്മ് തുടങ്ങിയതിന് ശേഷമാണ് അവരും ഇത്തരത്തിലൊരു ബോഡി അതിനൊരു ശ്രദ്ധ കൊടുക്കുകയും അതൊന്ന് ബോഡി ശരീരത്തെ നമ്മൾ സ്നേഹിക്കാൻ ആരംഭിച്ചത്. അപ്പോൾ അതിനുശേഷം അവർ അവരുടെ ആദ്യത്തെ ദേശീയ ഗെയിംസ് ആയിരുന്നു. ദേശീയ ഗെയിംസിലെ മാസ്റ്റേഴ്സ് വിഭാഗത്തിൽ അവർക്കും ഒരു സ്വർണ്ണ മെഡൽ, ആദ്യ ദേശീയ ഗെയിംസിൽ തന്നെ അവർക്കും ഒരു സ്വർണ്ണ മെഡൽ കരസ്ഥമാക്കാൻ സാധിച്ചു. ഇനിയിപ്പോൾ അവർക്ക് വരുന്നത് അന്താരാഷ്ട്ര തലത്തിലുള്ള മത്സരങ്ങളാണ്. അതുപോലെ ഏഷ്യൻ ചാമ്പ്യൻഷിപ്പ് വരുന്നുണ്ട്.
ആ മത്സരങ്ങളിലും മികച്ച നേട്ടം കൈവരിക്കാൻ കഴിയട്ടെ എന്ന് തന്നെ പറയുകയാണ് വിഷ്ണു.
അപ്പോൾ അതിലെല്ലാം പോകും.
അതോടൊപ്പം ഈ പരിശീലനവും അവരുടെ പരിശീലനവും അവർ ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്, അതൊക്കെ നന്നായി തന്നെ പോകട്ടെ. ഇനിയും ഒരുപാട് ഒരുപാട് മത്സരങ്ങൾ, വേദികളൊക്കെ പങ്കെടുക്കാനുമൊക്കെ അവർക്ക് സാധിക്കട്ടെ.